ഹലോ, അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഒരു നല്ല നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഡയമണ്ട് പോലത്തെ കുറച്ച് നെക്ലസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഡയമണ്ട് അല്ല, നമ്മുടെ സിറിക്കോൺ സ്റ്റോൺ വെച്ചിട്ട്. അപ്പൊ അത് പുതിയതായിട്ട് ഇന്നലെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ആ മോഡലുകൾ ഞാൻ കാണിച്ചു തരാൻ, നോക്കിയോളൂ. ആദ്യം നമുക്ക് വരുന്നത് വെയിറ്റ് നമുക്ക് രണ്ട് പവന് താഴെ വരുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഒരു ഒന്നര പവൻ, ഒന്നേ മുക്കാൽ പവൻ ആ റേഞ്ചിലാണ് വരുന്നത്. നമുക്ക് റൂബി വെച്ചിട്ടുള്ള ഒരു നെക്ലസ് ആണ്. അതിന്റെ അപ്പുറത്ത് നമുക്ക് എ ഡി സ്റ്റോൺ ആണ് കേട്ടോ, ഡയമണ്ട് അല്ല. നല്ല വെയിറ്റ് കുറവാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു ഒന്നര പവനുള്ളൂ കേട്ടോ. നല്ല പുതിയ മോഡലാണ്, നോക്കിയോളൂ, കണ്ടില്ലേ. പിന്നെ അടുത്തായിട്ട് ഞാൻ കാണിക്കുന്നത് നെക്സ്റ്റ് വൺ നമുക്ക് നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്ക് രണ്ട് പവന് താഴെയുള്ളൂ കേട്ടോ. സിർ ഫുള്ള് സിർക്കോൺ സ്റ്റോൺ ആണ്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഡയമണ്ട് പോലെ തോന്നിയത് ഡയമണ്ട് അല്ല കേട്ടോ, സാധാരണ കല്ലുകളാണ്. അത് നോക്കിയോളൂ, ഒക്കെ ഫ്ലവർ ടൈപ്പ് ആണ് കേട്ടോ. ഫ്ലവറിൽ നമ്മൾ ഡബിൾ സ്റ്റെപ്പ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. രണ്ട് പവന് താഴെയുള്ള ഏകദേശം ഒരു ഒന്നേ മുക്കാൽ പവനേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അടുത്ത് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് സ്ക്വയർ ടൈപ്പ് സിർക്കോൺ സ്റ്റോൺ ആണ് കേട്ടോ. നോക്കിയോളൂ, ഒരു സ്ക്വയർ ഫുള്ള് സിർക്കോണ്, മറ്റേ സ്ക്വയർ പ്ലെയിൻ നോർമൽ ഗോൾഡ് കേട്ടോ. ഇതൊക്കെ മോൾഡഡ് ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് വെയിറ്റ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നേ മുക്കാലിന് താഴെ വരുന്നുള്ളൂ കേട്ടോ വെയിറ്റ്. അടുത്ത് നമുക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത് ഹാർട്ടാണ് കേട്ടോ. ഇതൊക്കെ ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഡയമണ്ടാന്ന് തോന്നുള്ളൂ. ഇത് ഹാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് നമ്മൾ ഫുള്ള് സ്റ്റോൺ, മറ്റേ സൈഡ് ഫുള്ള് പ്ലെയിൻ കേട്ടോ. അങ്ങനെ ഒരു വെറൈറ്റി ആണിത്. നല്ല ഭംഗിന്റെ ഇത് മോൾഡിങ് ആയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നത്. ഇത് ആ ഹാർട്ടിന്റെ മോഡലിനെ ഒരു സൈഡ് നമ്മൾ ഫുള്ള് സ്റ്റോൺ റൗണ്ട്, പിന്നെ പ്ലെയിൻ ട്ടാ. ഇത് വെയിറ്റ് അധികം വരുന്നില്ല, ഒന്നേ മുക്കാലിന് താഴെ വരുന്നുള്ളൂ കേട്ടോ വെയിറ്റ്. നോക്കിയോളൂ, നല്ലൊരു പുതിയ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിന്റെ ഒരു സിമ്പിളായിട്ട് ഇട്ട് അതിന് സെറ്റ് അടക്കം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിണ്ടായിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് നോക്കിയോളൂ, ഇതൊരു വെറൈറ്റി ഒരു ഫ്ലവർ ടൈപ്പ് ഡിസൈൻ ആണ് കേട്ടോ. നോക്കിയോളൂ, ഇതൊക്കെ ഇന്നലെ എത്തിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ, പുതിയതായിട്ട്. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഇത് നമുക്ക് ചെറിയൊരു ലോക്കറ്റ് ടൈപ്പ്, അടിയിൽ ഇങ്ങനെ ലോക്കറ്റ് ഓവൽ ഷേപ്പിൽ സിർക്കോൺ സ്റ്റോൺ ആണ് കേട്ടോ. ഡയമണ്ട് പോലത്തെ സിർക്കോൺ. ഇത് നമുക്ക് വെയിറ്റ് ഇത്തിരി കൂടുന്നുണ്ട്, രണ്ടര പവന് താഴെ വരുന്നുണ്ട്. ഇത്തിരി കട്ടിയുള്ള പണിയാണിത്, അതുകൊണ്ടാണ് ആ വെയിറ്റ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് നോക്കിയോളൂ, ഒരു ചെറിയൊരു പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ബട്ടർഫ്ലൈ മോഡലായിട്ട് തോന്നും കേട്ടോ. ബട്ടർഫ്ലൈ എന്ന് തന്നെ പറയാം. നോക്കിയോളൂ, നല്ല ഇതിന്റെ സ്റ്റോണുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചാര സ്റ്റോണുകൾ, അത്രയും ചെറിയ സ്റ്റോണുകളാണ് കേട്ടോ. പഞ്ചാര കല്ലുകളില്ലേ, നോക്കിയോളൂ.
ഇത് നമുക്ക് വരുന്നത് ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ ഒരു നെക്ലസില് റൂബി ആൻഡ് സിർക്കോൺ, അതിന്റെ വളകളാണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്, പുതിയ മോഡൽ വന്നിട്ടുള്ള. ഇത് റൂബി റൗണ്ട് ലേഡി സ്റ്റോൺ, ഇത് സ്ക്വയർ മോഡൽ കേട്ടോ. നോക്കിയോളൂ, നല്ല പുതിയ മോഡലാണ്. അതിന് വേറൊരു ഡിസൈൻ റൂബി സിർക്കോൺ, നോക്കിയോളൂ, വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. റേറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ പവൻ. നോക്കിയോളൂ, നല്ല മോഡലുകളാണ്. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, അതിന്റെ പെയറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അതിന്റെ പെയറുകളാണ്, നോക്കിയോളൂ. പിന്നെ നമുക്ക് വന്നേക്കണത് ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാ, ഇത് നമുക്ക് വെറുതെ പൈപ്പുമ്മ എ ഡി സ്റ്റോൺ ആണ് കേട്ടോ. നോക്കിയോളൂ, ഫുൾ പൈപ്പ്, അതുമാതിരി ഗ്യാപ്പിൽ നമുക്ക് എ ഡി സ്റ്റോൺ വെച്ചിട്ട് ഓവൽ ഷേപ്പ്. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഒന്നേകാൽ പവനുള്ളൂ കേട്ടോ. അതിന് നോക്കിയോളൂ, ഇത് നമുക്ക് വരുന്നത് ആ റൂബി സ്റ്റോൺ, മറ്റേ വൈറ്റ് ആണ് കാണിച്ചത് ആദ്യം, ഇതാ റെഡ് കേട്ടോ. സെയിം മോഡലിനെ വെയിറ്റ് ഏകദേശം അത്ര തന്നെ വരുള്ളൂ, പത്ത് ഗ്രാം. നല്ല പൈപ്പ് മോഡൽ, പൈപ്പ് ആവുമ്പോൾ നല്ല ബലം കൂടും കേട്ടോ, നല്ല സ്ട്രോങ് ആയിരിക്കും. കല്ലാണെങ്കിൽ അധികം വെയിറ്റ് വരില്ല, ചെറിയ കല്ലുകളാണ്, ഒരു വെറൈറ്റി ആണ് കേട്ടോ അത് പാറ്റേൺ. പിന്നെ അതിന്റെ ജോഡി ഉണ്ട് കേട്ടോ. ഈരിന്റെ എല്ലാ വളയും നമുക്ക് ഈരിന്റെ പീസാണ് കേട്ടോ. നോക്കിയോ. പിന്നെ അതിന്റെ ഒപ്പം തന്നെ കാണിക്കാൻ വേണ്ടി നോക്കിയോളൂ കേട്ടോ. നല്ലൊരു കൽക്കട്ടയിൽ വരുന്നൊരു കമ്മലാണ്. നോക്കി, ഇത് സ്ക്വയർ ഷേപ്പാണ്, സ്ക്വയർ മോഡലാണ് കേട്ടോ ഷേപ്പ് വരുന്നത്. ഇത് അടിയിൽ ഫുള്ള് പേള്, പിന്നെ നമുക്ക് റെഡ് സ്റ്റോൺ, പിന്നെ ഗ്രീനും ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല മോഡലാണ്, കൽക്കട്ട ഡിസൈനാണ് കേട്ടോ. ഫുള്ള് സ്ക്വയർ ആണ് കേട്ടോ, നല്ലൊരു പാറ്റേൺ ആണത്. അതിന് നമുക്ക് വരുന്നത് സ്ക്വയർ തന്നെ ഇത്തിരിയും കൂടിയും വെയിറ്റ് കുറഞ്ഞിട്ട്. ഇത് നമുക്ക് അടിയിൽ പേളിന് പകരം നമുക്ക് ഇത് വരുന്നത് കോറലാണ് കേട്ടോ. മുകളിൽ റൂബി ഉണ്ട്, നോക്കിയോളൂ, സെയിം തന്നെ സ്ക്വയർ ടൈപ്പ്. പിന്നെ നമുക്ക് കൽക്കട്ടയിലൊരു ചെറിയൊരു സ്ക്വയർ വരുന്നുണ്ട്, വെയിറ്റ് കുറവിന്റെ ചെറിയൊരു മോഡൽ കേട്ടോ. ഇതൊക്കെ സ്ക്വയർ ആണ് കേട്ടോ, ഒരു നല്ലൊരു പാറ്റേൺ ആണ് സ്ക്വയർ മോഡല്. പിന്നെ കുറച്ച് ചെട്ടിനാടിന്റെ കമ്മൽ എന്ന് പറയുമ്പോൾ പത്ത് ഗ്രാമിന്റെ ചെട്ടിനാടിന്റെ കമ്മൽ വന്നിട്ടുണ്ട്. നോക്കിയോ, പത്ത് ഗ്രാമുള്ളൂ കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. ചെട്ടിനാടൊക്കെ നമുക്ക് ഏകദേശം ഒരു ഒന്നര പവന് മുകളിലാണ് വരാം. നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്, നല്ലൊരു പാറ്റേൺ ആണ്. നോക്കിയോളൂ, ചെട്ടിനാടിന്റെ കമ്മല്. ഇത് നമ്മള് ചെറിയ അരിമ്പ് വെച്ചിട്ട് ഭരതനാട്യം മോഡൽ ചെയ്തേക്കാട്ടോ. ചെട്ടിനാട് തന്നെ ഭരതനാട്യം മോഡൽ.
അപ്പോൾ എല്ലാ ഡിസൈനും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും വരാം, നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരു പുതുവർഷം നേരുന്നു. പിന്നെ എല്ലാവരും എന്റെ ചാനൽ ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കുക, nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.